അസ്സലാമു അലൈക്കും, welcome back to my channel Mymoonz Kitchen. ഇന്നത്തെ ഒരു സിമ്പിൾ റെസിപ്പിയാണ്. ചെമ്മീൻ വെച്ചുകൊണ്ടാണ് ഇന്നത്തെ റെസിപ്പി. ചെമ്മീൻ ഉണ്ട എന്നാണ് നമ്മളിവിടെ പറയാൻ. ചെമ്മീനും അതുപോലെ തേങ്ങയൊക്കെ ചേർത്തുകൊണ്ടൊരു ഫില്ലിംഗ് ഉണ്ടാക്കിയിട്ട് അരിമാവിൽ കുഴച്ച് ആവിയിൽ വേവിച്ചെടുക്കുന്നതാണ്. ഒരുവിധം എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. ചെമ്മീനിന് പകരം നമുക്ക് വേണമെങ്കിൽ കല്ലുമ്മക്കായ യൂസ് ചെയ്തിട്ട് അങ്ങനെയും ഉണ്ടാക്കാം. അപ്പം സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു സിമ്പിൾ റെസിപ്പി കാണാനായിട്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ആദ്യം അരിമാവൊന്ന് കുഴച്ചെടുക്കണം. അതിനായിട്ട് ഞാനൊരു ബൗളിലേക്ക് രണ്ട് കപ്പോളം പുഴുങ്ങലരിയും പച്ചരിയും മിക്സാക്കി പൊടിച്ചെടുക്കുന്നതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം. ഇതിലേക്ക് ഇനി നല്ല ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. രണ്ട് കപ്പ് അരിക്ക് രണ്ടര കപ്പോളം വെള്ളം ഞാൻ ചൂടാകാനായി വെച്ചിട്ടുണ്ട്. ചൂടാക്കുക എന്ന് പറഞ്ഞാൽ തിളച്ച് തുടങ്ങുമ്പം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ആ വെള്ളം നമുക്കിതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായി തിളച്ച് വെട്ടിത്തിളച്ച് വരണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. ചൂടായി തിളച്ച് തുടങ്ങുന്ന സമയം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടായത് കൊണ്ട് തന്നെ നമുക്കിത് കൈ കൊണ്ട് കുഴച്ചെടുക്കാൻ പറ്റൂല. അപ്പം ഞാനിതൊരു തവി വെച്ചിട്ട് തവിയുടെ ബാക്ക് സൈഡ് വെച്ച് നന്നായി ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അരിപ്പൊടിയുടെ എല്ലാ ഭാഗത്തേക്കും ആ വെള്ളം ഒന്ന് മിക്സായി കിട്ടണം. ഇനി ഇത് ഒരു അഞ്ച് പത്ത് മിനിറ്റ് അങ്ങനെ അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം, ചൂടൊക്കെ ആറിയതിന് ശേഷം നമുക്കിത് കൈ വെച്ച് തന്നെ നന്നായി കുഴച്ചെടുക്കാം. അങ്ങനെ ഒരു അഞ്ച് പത്ത് മിനിറ്റ് അരി ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. കൈകൊണ്ട് തൊടാൻ പറ്റുന്ന ചൂടുള്ള സമയത്ത് നമുക്ക് ഈ അരി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഈ ഒരു അരിമാവ് കുഴച്ചെടുക്കുമ്പം ബാക്കി വെള്ളം നമുക്ക് പോരാൻ തോന്നുവാണെങ്കിൽ പച്ചവെള്ളം ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്താൽ മതി. ലൂസായി പോവരുത്. അപ്പോൾ വെള്ളം നോക്കി നോക്കി വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുക്കാൻ. ഇനിയുള്ളത് വെള്ളം ബാക്കി പച്ചവെള്ളം ചേർത്ത് കുഴച്ചെടുത്താൽ മതി. അപ്പോൾ രണ്ട് കപ്പ് അരിമാവിലേക്ക് മൂന്ന് കപ്പോളം മൂന്ന് മൂന്നര കപ്പോളം വെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചിട്ട് സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ചെമ്മീൻ ഫില്ലിങ് റെഡിയാക്കണം. അപ്പം ചെമ്മീൻ ഫില്ലിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു ബൗളിലേക്ക് കുറച്ച് ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇതിപ്പം ഉണ്ടയിലേക്കായതുകൊണ്ട് ഞാൻ ഒരു ചെമ്മീനൊരു കുറച്ച് നാലഞ്ച് പീസാക്കി കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ആ ഒരു ഉണ്ടയിൽ എല്ലാ ഭാഗത്തും നമ്മൾ കടിക്കുമ്പോൾ ആ ചെമ്മീൻ കിട്ടുന്നത് അടിപൊളിയായിരിക്കുമല്ലോ, ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പം ഞാനൊരു ചെമ്മീനിനെ ഒരു മൂന്നോ നാലോ പീസായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി കട്ട് ചെയ്ത ചെമ്മീനിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ആക്കിയെടുക്കാം. എന്നിട്ട് ഇനി ഇത് എണ്ണയിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം.
അപ്പം ഞാനൊരു കടായിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീനിട്ട് നന്നായി ഒന്ന് പൊരിച്ചെടുക്കാം. ഒരു മീഡിയം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എല്ലാ ഭാഗത്തും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഈ ചെമ്മീൻ പൊരിച്ചെടുക്കാം. ചെമ്മീൻ അധികം ഓവർ കുക്കായി പോകണ്ട. അപ്പം ഞാനിപ്പം ഇതാ ചെമ്മീൻ നന്നായി പൊരിച്ചെടുത്തിട്ട് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ സെയിം പാനിൽ തന്നെയാണ് ഞാൻ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് സവാളയും മൂന്ന് നാല് പച്ചമുളക് അരിഞ്ഞതും കൂടെ ചോപ്പ് ചെയ്തതങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഉള്ളിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്ന് നന്നായി വഴറ്റിയെടുക്കാം. ഉള്ളി ഒരുപാടങ്ങ് സോഫ്റ്റായി കുഴഞ്ഞു പോകണ്ട, ജസ്റ്റ് ഒന്ന് വാടി കിട്ടിയാൽ മതി. അങ്ങനെ ഒന്ന് രണ്ട് മിനിറ്റ് ഞാനിപ്പം ഉള്ളി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അതേപോലെ തന്നെ അര ടീസ്പൂൺ മീറ്റ് മസാല. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊരിച്ചു വെച്ചിട്ടുള്ള ചെമ്മീനും അതുപോലെ കുറച്ച് ഒരു അര കപ്പോളം തേങ്ങയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ഇതിങ്ങനെ കട്ടയായിട്ടുള്ളത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടാണ് തേങ്ങ യൂസ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ മസാല ഏകദേശം റെഡി ആയിട്ടുണ്ട്. തേങ്ങയും സവാളയും അതുപോലെ ചെമ്മീനും എല്ലാം കൂടെ പിടിച്ച് നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയിലയും കൂടെ അരിഞ്ഞ് വിതറിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് അരിയിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം. തേങ്ങ സാധാരണ ഞാനൊരു നാലഞ്ചെണ്ണം ഒരുമിച്ച് ചിരവിയിട്ട് ഫ്രീസറിൽ കവറിൽ വെക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കട്ടയായിട്ടുള്ളത്. ഇനി നമുക്ക് ഉണ്ട റെഡിയാക്കി എടുക്കാം. ആദ്യം ഞാൻ കയ്യിൽ കുറച്ച് ഓയിൽ പുരട്ടുന്നുണ്ട്. എന്നിട്ട് അരിമാവിൽ നിന്നും ഒരു ചപ്പാത്തീൻ്റെ വലിപ്പത്തിലുള്ള ബോളാക്കി എടുക്കാം. എന്നിട്ട് നന്നായി ഉരുട്ടിയിട്ട് ഇതൊരു കപ്പ് ഷേപ്പ് ആക്കി എടുക്കാം. നന്നായി ഒന്ന് ഈ അരിമാവ് കൈകൊണ്ട് തന്നെ പരത്തിയെടുക്കാം. പരത്തിയിട്ട് ഇതേപോലെ ഒരു കപ്പിൻ്റെ ഷേപ്പ് ആക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നമ്മുടെ ഈ ചെമ്മീൻ്റെ ഫില്ലിങ്ങും കൂടെ വെച്ച് കൊടുക്കാം. അരിമാവിൽ ഒരുപാട് ഫില്ലിങ് വെക്കണ്ട, അപ്പം വെന്ത് വരുന്നേരം അത് മുറിഞ്ഞ് പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂണോളം കുറച്ച് മാത്രം നമുക്കിതിലേക്ക് ഫില്ലിംഗ് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇത് നന്നായി ഒന്ന് കവർ ചെയ്യാം. ഇതേപോലെ ഒന്ന് കവർ ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന അരിമാവ് നന്നായിട്ടൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് ഇത് ഒരു ബോളാക്കിയെടുക്കാം. ജോയിൻസ് ഒന്നും ഇല്ലാതെ നന്നായിട്ട് ഇത് കയ്യിൽ വെച്ച് തന്നെ ഒന്ന് ഉരുട്ടി ബോളാക്കി എടുക്കണം. ഇതാ നമ്മുടെ ഒരു ഉണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ അപ്പച്ചെമ്പിൽ കുറച്ച് ഓയിലൊന്ന് തടവിയിട്ട് ഓരോ ബോൾസും ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം.
അങ്ങനെ എല്ലാ ബോൾസും ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ആവി കയറ്റിയെടുക്കണം. അപ്പം നന്നായി തിളച്ച് വന്ന പാത്രത്തിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുത്തിട്ട് അടച്ച് വെച്ച് ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മീഡിയം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടിത് ആവി കയറ്റിയെടുക്കാം. അങ്ങനെ ചെമ്മീനുണ്ട ഇതാ റെഡിയായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കട്ടൻ ചായൻ്റെ കൂടെ ചൂടോട് കൂടിയിട്ട് തന്നെ സെർവ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാണ്. വൈകുന്നേരം ചായൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു സാധനമാണ്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണ്. നിങ്ങളിത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്ക്. ഇതേപോലെ തന്നെ ചെമ്മീനിന് പകരം നമുക്ക് കല്ലുമ്മക്കായ വെച്ചിട്ടും അതെല്ലാം ചിക്കനോ ബീഫോ ഒക്കെ വെച്ചിട്ടും ഇതുണ്ടാക്കാം. പക്ഷെ കുറച്ചും കൂടെ ആ ഒരു ടേസ്റ്റ് കിട്ടാൻ എപ്പോഴും ചെമ്മീനോ കല്ലുമ്മക്കായോ ആണ്. അപ്പം അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ചെമ്മീനുണ്ട് എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. എന്നിട്ട് എന്നോട് അഭിപ്രായം പറയണം. അപ്പോൾ ഇനി പുതിയ റെസിപ്പീസും ടിപ്സും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നമുക്കിനിയും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് വീഡിയോസ് കാണണേ. അപ്പം പുതിയ റെസിപ്പീസായിട്ട് കാണുന്നത് വരെ tata, bye bye, take care.